Good morning. ഇന്ന് ഞാൻ കുറച്ച് താമസിച്ചാണ് എഴുന്നേറ്റ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് മീനൂട്ടന് സ്കൂളിൽ പോകണ്ടല്ലോ. അപ്പം കുറച്ച് താമസിച്ച് എഴുന്നേറ്റു. എഴുന്നേറ്റ് കുളിച്ചു, വിളക്കെല്ലാം കത്തിച്ചു. അതിന് ശേഷം ഞാൻ ആദ്യം തന്നെ അരി ഞാൻ അടുപ്പത്തിട്ട് റൈസ് കുക്കറിലോട്ട് ഇറക്കി വെക്കുകയാണെങ്കിൽ അത് അവിടെ നിന്ന് വെന്തോളുമല്ലോ. അതുകൊണ്ട് കുറച്ച് കുടിക്കാനും കൂടെ വെള്ളം തിളപ്പിച്ച് അതിൻ്റെ കെറ്റിൽ കേടായിപ്പോയി ഗൈസ്. അതുകൊണ്ട് വലിയ പാടാണ്. അതുകൊണ്ട് ഗ്യാസിൽ തന്നെ ഞാൻ അങ്ങോട്ട് കുടിക്കാനും വെള്ളം തിളപ്പിച്ചു. അതിന് ശേഷം രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ ദോശയും ചിക്കൻ കറിയാണ് വെച്ചത്. ഞാൻ ചിക്കൻ കറി വെച്ചായിരുന്നു. എപ്പോഴും ഈ ചിക്കൻ കറി വെക്കുന്നത് നിങ്ങളെ കാണിക്കണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ അത് വീഡിയോ എടുക്കാതിരുന്നതാണ്. കുക്കറിൻ്റെ അകത്താണ് വെച്ചത്. കുറച്ച് ഈസി ആയിട്ട് എളുപ്പം രാവിലത്തേക്ക് വെക്കണ്ടായോ. അപ്പം ഞാൻ കുക്കറിലാണ് വെച്ചത്. അത് ഞാൻ എടുക്കാഞ്ഞാണ്. അങ്ങനെ ദോശയും ചിക്കൻ കറി. അപ്പോൾ ഈ ചിക്കൻ കറി തന്നെ നമുക്ക് ഉച്ചക്കത്തേക്കും കാണും. അതുകൊണ്ടാണ് ഞാൻ രാവിലെ അങ്ങ് ചിക്കൻ കറി വെച്ചത്. എന്നിട്ട് ഞാനിരുന്ന് കഴിച്ചു. മീനൂട്ടനെല്ലാം വിളമ്പി വെച്ചേക്കുവാ. മീനു പിന്നെ എന്തുവാ വീഡിയോ എടുക്കുന്നതിന് വന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവൾ കഴിച്ചോളാമെന്ന് പറഞ്ഞു. അതിന് ശേഷം ഞാൻ അടുക്കളയെല്ലാം ഒന്ന് വൃത്തിയാക്കി. അത് കഴിയുമ്പോൾ ഞാൻ ലൈവിൽ കയറിയായിരുന്നു കേട്ടോ. ലൈവിൽ കയറി കുറേ സമയമൊക്കെ ഇരുന്നു. അതിന് ശേഷം വന്ന് ഞാൻ അവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടു. പിന്നെ ഇത് എപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കാൻ പറ്റില്ല. ഇത് നമ്മൾ സോപ്പിട്ട് കഴുകാൻ പറ്റത്തില്ല. ഇതിൻ്റെ അകത്ത് വെള്ളം വീഴുവാണെങ്കിൽ അത് പ്രശ്നമാണ്. അപ്പോൾ അത് ഏട്ടൻ വരുമ്പോൾ മാത്രമേ അത് കറക്റ്റായിട്ട് വൃത്തിയാക്കി എനിക്ക് തരൂ. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വെക്കത്തുള്ളൂ. ഞാൻ പരമാവധി അതിൻ്റെ അകത്ത് പാലൊന്നും വീഴാതെ ഞാൻ സൂക്ഷിക്കും. ഈ തിളച്ച് തൂകുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു കറ പോലെ വരുന്നത്. അത് വരാതെ ഞാൻ സൂക്ഷിക്കാറുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അബദ്ധം പറ്റാറുണ്ട് കേട്ടോ. പാലൊക്കെ തിളച്ച് തൂകാറൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ എല്ലാം വൃത്തിയാക്കി ഇട്ടപ്പോഴത്തേക്ക് ഞാൻ മടുത്തു കേസ്. അപ്പം ഞാൻ ചോറുണ്ട്. പാവയ്ക്ക മെഴുക്കുപുരട്ടി ഇന്നലത്തെ ആയിരുന്നേ. പിന്നെ കുറച്ച് സാലഡും ഉണ്ടാക്കി, ചിക്കൻ കറി ഉണ്ടാക്കി. അപ്പോഴും ഞാൻ മീനൂട്ടനെ വിളിച്ചപ്പോൾ മീനൂട്ടൻ വീഡിയോയ്ക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു. അവൾക്ക് നാളെ മാത്സ് പരീക്ഷ, അതിൻ്റേതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവൾ വന്നില്ല. അത് കഴിഞ്ഞ് കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് രാവിലത്തെ ഒരു ദോശയാണ്. മീനൂട്ടൻ പറഞ്ഞത് വെച്ചേര് നമുക്ക് വൈകിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് കളിയാക്കുക. അപ്പോൾ പിന്നെ അതുമെല്ലാം ഞാൻ അങ്ങ് വൃത്തിയാക്കി, കഴുകിയെല്ലാം വൃത്തിയാക്കിയിട്ടു. മീനു അവിടുന്നുണ്ട് എന്തൊക്കെയൊക്കെയോ എന്നോട് പറയുന്നുണ്ട്. അങ്ങനെ അതുമെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ കുറച്ച് നേരം കിടന്ന് ഞാൻ ഉറങ്ങി. നന്നായിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് ഞാൻ പയ്യെ ഞാൻ എഴുന്നേറ്റ് ഒരു 3:30-ഒക്കെ ആയപ്പോൾ ഞാൻ പതുക്കെ എഴുന്നേറ്റ് വന്നിട്ടാണ് ഞാൻ വീടും പെരയൊക്കെ തൂത്ത്. രാവിലെ ഞാനൊന്ന് തൂത്തായിരുന്നു കേട്ടോ. ഇപ്പം ഞാനൊന്ന് തൂത്ത് സന്ധ്യയ്ക്ക് മുമ്പേ ഒന്ന് തൂത്ത് ഞാൻ ഒന്ന് തുടയ്ക്കുവേ, വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ്. അങ്ങനെ ഞാൻ അവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി. അപ്പോഴും എൻ്റെ പുറകിൽ നടന്ന് നടന്ന് എന്തൊക്കെയൊക്കെയോ മീനൂട്ടൻ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഞാൻ അതിന് മറുപടിയും പറഞ്ഞ് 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 ഞാൻ തൂക്കുവാണ്. ഞായറാഴ്ച ആണെങ്കിൽ മീനൂട്ടൻ വീട്ടിലുള്ളപ്പോഴത്തേക്ക് എനിക്ക് ജോലി നടക്കത്തില്ല. കാരണം മീനൂട്ടനോട് കഥയും പറഞ്ഞ് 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 ഞാൻ കുറേ നേരമൊക്കെ ഇരിക്കും. പക്ഷേ ഇന്ന് കഥ പറയാൻ കൂട്ടിയില്ല കേട്ടോ. അവൾക്ക് ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു മാത്സ് ആയതുകൊണ്ട്. അതുകൊണ്ട് അവൾ രാവിലെ അവിടെ കുത്തിയിരുന്ന പാവം. അത് കഴിഞ്ഞ് വന്നേ ഇല്ല എൻ്റെ അടുത്തോട്ട്. ഇപ്പോഴാണ് അവളൊന്ന് എഴുന്നേറ്റ് വന്നത് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ അതുമെല്ലാം തൂത്ത് വാരി എല്ലാം വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് മീനൂട്ടൻ ഞാൻ കുറേ നെല്ലിക്ക അവിടെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാനുള്ള പ്ലാനാണ്.
ഞാൻ കുറച്ച് ലോലോലിക്കായും നെല്ലിക്കായും അതുപോലെ ഉപ്പിലിട്ട് ഞാൻ മാറ്റി ഞാൻ ഭദ്രമായിട്ട് വെച്ചേക്കുക. പക്ഷേ മീനുവിൻ്റെ നോട്ടം മുഴുവനും അതേലാണ്. മീനു എൻ്റെ പുറകെ നടന്ന് അത് എടുക്കട്ടെ എടുക്കട്ടെ എന്ന് ചോദിക്കുക. അവിടെ നിന്ന് തട്ടിപ്പറിച്ച് ഞാനും കുറച്ചൊന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ 3 ദിവസമേ ആയുള്ളത് ഉപ്പിലിട്ടിട്ട്. പക്ഷേ നല്ല ഉപ്പ് വരിയെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കാപ്പി ഇടാമെന്ന് വെച്ചു. മീനൂട്ടന് ചായ മതിയെന്ന് പറഞ്ഞു. ചായ വേണ്ട, കാപ്പി മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാനും കൂടെ കാപ്പി കുടിക്കാമെന്ന് ഓർത്തു. എനിക്ക് തേയില വെള്ളമാണ്, മീനുവിന് കടും കാപ്പി. അവൾ തേയില വെള്ളം കുടിച്ചില്ല, കടും കാപ്പി എടുത്തു. അപ്പോൾ ഈ ഇത് വന്ന് അപ്പുറത്തുനിന്ന് അമ്മ ഉണ്ടാക്കിയതാണ്, അവിടെ ഉണ്ടാക്കിയതാണ് ഏത്തയ്ക്കാപ്പവും പരിപ്പ് വടയും കൂടെയാണ് കേട്ടോ. അത് അവിടുന്ന് രാവിലെ കൊണ്ട് തന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളേ. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ എല്ലാവർക്കും tata, bye bye, see you.